ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി വനുസല്ലിം അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ബഹുമാന്യ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മനുഷ്യന്റെ മനസ്സിന് വലിയ ഉന്മേഷവും സമാധാനവുമെല്ലാം പകർന്നു നൽകുന്ന ഒന്നാണ് യാത്രകൾ എന്നുള്ളത്. പരിശുദ്ധ ശരീഅത്ത് യാത്രകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയായി യാത്രകളെ സമീപിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ അവിടെ പാലിക്കപ്പെടേണ്ട അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ചില ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. അവകളെ പൂർത്തിയാക്കുമ്പോഴാണ്, അവകളെ പാലിക്കുമ്പോഴാണ് യാത്രകൾ ഇരു ലോകത്തും സുന്ദരമായ ഒരു അനുഭവമായി മാറുന്നത്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ലോകം കണ്ട മഹാരഥന്മാരായ പണ്ഡിതന്മാരിൽ ഒരാളാണ്. മുസ്ലിം ലോകം ഇരു കൈയും നീട്ടി സ്വീകരിച്ച സ്വഹീഹ് മുസ്ലിം അടക്കമുള്ള ഗ്രന്ഥങ്ങൾക്ക് മഹാനായ ഇമാം നവവി വിശദീകരണം രചി രചിച്ചിട്ടുണ്ട്. ഇദ്ദേഹം തൻ്റെ മജ്മൂഅ എന്ന ഗ്രന്ഥത്തിൽ യാത്രകളുമായി ബന്ധപ്പെട്ട് പാലിക്കപ്പെടേണ്ട ചില മര്യാദകൾ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പിൻബലത്തോടു കൂടിയാണ് മഹാനവറുകൾ ഈ അധ്യായം തന്നെ പരിപൂർണമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെ അത്ഭുതകരമെന്ന ഒരു കാര്യമെന്ന നിലയിൽ പരിചയപ്പെടുത്തുകയാണ്. ഏകദേശം അറുപത്തി രണ്ടോളം മര്യാദകൾ മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പിൻബലത്തോടു കൂടി ഈ അധ്യായത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഇവയിൽ നിന്നും നമുക്ക് അങ്ങേയറ്റം അനിവാര്യമായി മനസ്സിലാക്കേണ്ട ഒരു ചില കാര്യങ്ങൾ മാത്രം, ഒരു ചില മര്യാദകളെക്കുറിച്ച് മാത്രം നമുക്കിന്ന് ചർച്ച ചെയ്യുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യാം. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതുന്നു, യുസ്തഹബ്ബു ലഹു അൻ യത്ലുബ റഫീഖൻ മുവാഫിഖൻ റാഗിബൻ ഫിൽ ഖൈർ കാരിഹൻ ലിശ്ശർ. യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ യാത്രയിൽ അവനോട് യോജിച്ച ഒരു സഹയാത്രികരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് അവന് സുന്നത്തായ കാര്യമാണ്, അവനൊരു അവന് നല്ല കാര്യമാണ്. എന്നിട്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആ സഹയാത്രികന്റെ ഗുണങ്ങളെ കുറിച്ച് പറയുകയാണ്. ഏത് നിലയിലുള്ള സഹയാത്രികനാണ് ഒരാളുടെ യാത്രയിൽ ഉണ്ടാകേണ്ടത്? റാഗിബൻ ഫിൽ ഖൈർ കാരിഹൻ ലിശ്ശർ. നന്മകളിൽ വലിയ ആഗ്രഹമുള്ള, നന്മകൾ ചെയ്യാൻ വലിയ നിലയിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി. കാരിഹൻ ലിശ്ശർ, അതേ നിലയിൽ മുഴുവൻ മോശത്തനങ്ങളെയും വെറുക്കുന്ന, അതിലേക്ക് അതിലേക്ക് അടുക്കാൻ പോലും ആഗ്രഹിക്കാത്ത നല്ല നിലയിലുള്ള റാഗിബൻ ഫിൽ ഖൈർ, നന്മകളിൽ ആഗ്രഹിക്കുന്ന, കാരിഹൻ ലിശ്ശർ, മുഴുവൻ മോശത്തനങ്ങളെയും വെറുക്കുന്ന ഒരു വ്യക്തി അവരുടെ യാത്രയിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ യാത്രയിൽ സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. എന്നിട്ട് ശേഷം വീണ്ടും വിശദീകരിക്കുന്നു, ഇൻ നസിയ ദക്കറ വ ഇൻ ദക്കറ അആന. എന്തെങ്കിലും ഒരു നന്മ യാത്രയിൽ തന്റെ കൂട്ടുകാർ മറന്നുപോയാൽ ദക്കറഹു, ആ സഹയാത്രികൻ അവൻ ആ കാര്യത്തെ ഓർമ്മിപ്പിച്ചു കൊടുക്കും. വ ഇൻ ദക്കറ, ഇനി എന്തെങ്കിലും ഒരു കാര്യത്തെ, ഒരു നന്മയെ ഓർത്ത് അത് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അആനഹു, ആ സഹയാത്രികൻ ആ വിഷയത്തിൽ അവരെ എല്ലാവരെയും സഹായിക്കും. വ ഇൻ ദക്കറ അആന, ഓർത്ത് വന്നാൽ സഹായിക്കും. ശേഷം മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സഹയാത്രികന്റെ ബാക്കിയുള്ള ഗുണങ്ങൾ വിശദീകരിക്കുന്നു. ഈ സഹയാത്രികർ പരസ്പരമുള്ള യാത്രക്കാർ എങ്ങനെയായിരിക്കണമെന്ന് പറയുന്നു. പരസ്പരം അവരിൽ നിന്നും ഉണ്ടാകുന്ന, ഒരാളിൽ നിന്നും ഉണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇത് പരസ്പരം എല്ലാവരും സഹിച്ച് ക്ഷമിച്ച് ആ യാത്രയെ വളരെ സുന്ദരമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. രണ്ടാമതായി ഇമാം നവവി രേഖപ്പെടുത്തുന്നു, യുസ്തഹബ്ബു അൻ യകൂന സഫറുഹു യൗമൽ ഖമീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രകൾ ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്തിരുന്നത് വ്യാഴാഴ്ച ദിവസമായിരുന്നു. യുസ്തഹബ്ബു, സുന്നത്താക്കപ്പെടുന്നു, അൻ യകൂന സഫറുഹു യൗമൽ ഖമീസ്, ഒരു വ്യക്തിയുടെ യാത്ര ആ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ദിവസം വ്യാഴാഴ്ച ദിവസമായിരിക്കുക എന്നുള്ളത്. നമ്മുടെയൊക്കെ സാഹചര്യത്തിലും നമ്മുടെയൊക്കെ നാടിന്റെ അവസ്ഥയിലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ട്. വർക്കിംഗ് ഡേ ആണ് വ്യാഴാഴ്ച. എന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്നതിനെ പരിഗണിച്ച് നബി തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ആ ദിവസത്തിൽ തന്നെ യാത്രകൾ ചെയ്യാൻ നമ്മൾ എല്ലാവരും പരിശ്രമിക്കുക. ശേഷം എഴുതുന്നു, വ അൻ യകൂന ബാക്കിറൻ, യാത്രകൾ വളരെ പ്രഭാതത്തിൽ തന്നെ, വളരെ നേരത്തെ തന്നെ ആക്കുക. മഹാനായ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, അള്ളാഹുവേ എന്റെ ഉമ്മത്തിന്റെ പ്രഭാത സമയത്ത് നീ ബർക്കത്ത് ചെയ്യണേ, നീ മുഴുവൻ കാര്യങ്ങളിലും ബർക്കത്ത് ചെയ്യണേ. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നു, ഒരു വിശ്വാസി തന്റെ ദിവസത്തിന്റെ പ്രാരംഭ സമയത്ത് ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ബർക്കത്തുണ്ടാകും. അവൻ പഠിക്കാൻ ആഗ്രഹിക്കുകയാണ്, ആ രാവിലെ സമയത്ത് തുടങ്ങുക. അവൻ കച്ചവടം ചെയ്യാൻ ആരംഭിക്കുന്നു, രാവിലെ സമയത്ത് ആരംഭിക്കുക. അതേ നിലയിൽ അവൻ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പ്രഭാതത്തിന്റെ പ്രാരംഭ സമയത്ത് അവൻ അവന്റെ യാത്രയെ ആരംഭിച്ചു കൊള്ളട്ടെ. ഈ ഹദീസ് വിശദീകരിച്ചതിന് ശേഷം മഹാനായ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സുനനിൽ ഈ ഹദീസ് നിവേദനം ചെയ്ത റാവി ഈ ഹദീസിന് ശേഷം എഴുതുന്നു, വകാന സഖ്റുൻ താജിറൻ.
സഹ്റുൻ എന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരുന്നു. ഫകാന യബ്അസു തിജാറതഹു അവ്വല നഹാർ. അദ്ദേഹം യാത്ര അദ്ദേഹത്തിന്റെ കച്ചവടത്തെ രാവിലെയുടെ തുടക്കത്തിൽ, പ്രഭാതത്തിന്റെ പ്രാരംഭ സമയത്ത് അദ്ദേഹം അയക്കുമായിരുന്നു. ഫഅസ്റ വകസറ മാലുഹു. അങ്ങനെ ആ സമ്പത്ത്, ആ കച്ചവടം വലിയ നിലയിൽ വിജയിക്കുകയും വകസറ മാലുഹു, അദ്ദേഹത്തിന്റെ സമ്പത്ത് അത് വളരെ വലിയ നിലയിൽ പെരുകുകയും ചെയ്തു. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരു കാര്യത്തെ വളരെ വലിയ പ്രാധാന്യത്തോടുകൂടി ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ ഇത്രയും വലിയ ബർക്കത്തുണ്ടായത് എന്ന്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ അത് അള്ളാഹു സ്വീകരിക്കുമെന്ന വിഷയത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ, പ്രഭാത സമയത്തുള്ള ആ ഒരു ദുആയുടെ ബർക്കത്ത് നേടിയെടുക്കാൻ ആ സമയം നന്മകളിൽ, ഏറ്റവും നല്ല കാര്യങ്ങളിൽ, കച്ചവടത്തിൽ, പഠനത്തിൽ ഈ നിലയിൽ ചെലവഴിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ശേഷം എഴുതുന്നു, യുസ്തഹബ്ബു ഇദാ അറാദൽ ഖുറൂജ മിൻ മൻസിലിഹി അൻ യുസല്ലിയ റക്അതൈൻ. ഒരു വ്യക്തി യാത്ര ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്, വീട്ടിൽ നിന്നും പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം രണ്ട് റക്അത്തുകൾ നിസ്കരിക്കുക. ശേഷം എഴുതുന്നു, യഖറഉ ഫിൽ ഊലാ ബഅദൽ ഫാത്തിഹ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ പാരായണം ചെയ്യുക. വഫി സാനിയ ഖുൽ ഹുവല്ലാഹു അഹദ്, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദും പാരായണം ചെയ്യുക. ഇങ്ങനെ രണ്ട് റക്അത്ത് നമസ്കരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി ചെയ്തിരുന്ന അമലാണ് എന്ന് മനസ്സിലാക്കി തരുന്ന അനവധി ഹദീസുകൾ നമുക്ക് കാണാം. അനസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്നും രണ്ട് റക്അത്ത് നമസ്കരിക്കാതെ ആ വീടിനോട് യാത്ര പറഞ്ഞു പോയിരുന്നില്ല. ഇമാം ഹാക്കിം തന്റെ തന്റെ കിതാബിൽ കൊണ്ടുവരുന്ന ഹദീസ്. ശേഷം രണ്ട് റക്അത്തുകൾക്ക് ശേഷം ദുആ ചെയ്യുക, തന്റെ യാത്ര എളുപ്പമാകുന്നതിന് വേണ്ടി, തന്റെ ദുന്യവിയും ഉഖ്റവിയുമായ മുഴുവൻ കാര്യങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യൽ സുന്നത്താണെന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതുന്നു. അടുത്തത്, യാത്രയ്ക്ക് തൊട്ട് മുമ്പ് രണ്ട് റക്അത്ത് നമസ്കരിച്ച് വീട്ടിൽ നിന്നും യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുന്ന സമയം എന്തെങ്കിലും ഒരു സദഖ ചെയ്യൽ സുന്നത്തായ കാര്യമാണ്. യുസ്തഹബ്ബു അൻ യതസദ്ദഖ ബിശൈഇൻ ഇൻദ ഖുറൂജിഹി, വീട്ടിൽ നിന്നും പുറപ്പെടുന്ന സമയത്ത് സ്വദഖ ചെയ്യൽ സുന്നത്താണ്. ശേഷം മഹാനവറുകൾ വിശദീകരിക്കുന്നു, വഖദ അമാമൽ ഹാജാത്ത്, ഇതേ നിലയിൽ മുഴുവൻ ആവശ്യങ്ങൾക്കും തൊട്ടു മുന്നിൽ സ്വദഖ ചെയ്യൽ സുന്നത്താണ്. ആ ആവശ്യങ്ങളെ നിറവേറ്റി തരാൻ ആ സ്വദഖ സഹായിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ ആശയത്തിൽ വരുന്നതായി മനസ്സിലാക്കാം. അതുകൊണ്ട് യാത്രയ്ക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് സദഖ ചെയ്യുക. അങ്ങനെ സദഖ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ആ യാത്രയിൽ സംഭവിച്ചേക്കാൻ സാധ്യതയുള്ള എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്നെല്ലാം ഈ യാത്ര ആ മനുഷ്യനെ, ആ യാത്രക്കാരനെ തടയുന്നതാണ് എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് യാത്രയ്ക്ക് മുമ്പായി സ്വദഖ ചെയ്യുക. അതേ നിലയിൽ എന്ത് ആവശ്യം ആഗ്രഹിക്കുന്നു, എന്തൊരാഗ്രഹം നിറവേറ്റാൻ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു, ആ സമയത്തും എന്തെങ്കിലും സ്വദഖ ചെയ്യൽ സുന്നത്താണ്. അള്ളാഹുവിനോട് എന്തെങ്കിലും കാര്യം ചോദിച്ച് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് ആ കാര്യത്തെ ചോദിക്കലും സുന്നത്താണ്. രണ്ട് റക്അത്ത് നമസ്കരിക്കുക, വിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഭാഗം പാരായണം ചെയ്യുക, അതിനുശേഷം നമ്മളുടെ ആവശ്യത്തെ അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സദഖയുടെ, ആ നന്മയുടെ, ആ ഖിറാഅത്തിന്റെ, ആ നമസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ട് ആ കാര്യം നമ്മളിലേക്ക് എത്രയും വേഗം എത്തിച്ചു തരും. യാത്രയുമായി ബന്ധപ്പെട്ട് മഹാനായ ഇമാം നവവി പറഞ്ഞ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി തരുന്ന ഈ സുന്നത്തുകൾ, ഈ മര്യാദകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അവ്വലൻ വആഖിറ വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.